പുതിയൊരു ജനനം നൽകും പരിശുദ്ധാത്മാവേ പുതിയൊരു ശക്തിയിലുണരാ കൃപനീച്ചൊരിയണമേ പരിശുദ്ധാത്മാവേ എന്നിൽ നിറഞ്ഞു കവിയണമേ കവിഞ്ഞൊഴുകണമേ പരിശുദ്ധാത്മാവേ എന്നിൽ നിറയണമേ നിറഞ്ഞു കവിയണമേ ൊഴുകണമേ പുതിയൊരു ജനനം നൽകും പരിശുദ്ധാത്മാവേ പുതിയൊരു ശക്തി ലുണരാ കൃപനി ചൊരിയണമേ അർത്ഥമുള്ള യശ്യാ പ്രവാചകന്റെ പുസ്തകം അമ്പത്തിമൂന്നാം അധ്യായം ഞങ്ങൾ കേൾപ്പിച്ചത് ആർ വിശ്വസിച്ചിരിക്കുന്നു യഹോവയുടെ ഭുജം ആർക്ക് വെളിപ്പെട്ടിരിക്കുന്നു അവൻ ഇളയ തേയ് പോലെയും വരണ്ട നിരത്തു നിന്ന് വേർ മുളയ്ക്കുന്നത് പോലെയും അവൻ്റെ മുമ്പാകെ വളരും അവന് രൂപഗുണം ഇല്ല മളത്വം ഇല്ല കണ്ടാൽ ആഗ്രഹിക്കത്തക്ക സൗന്ദര്യവും ഇല്ല അവൻ മനുഷ്യരാൽ നിന്ദിക്കപ്പെടും തെറ്റിക്കപ്പെടും പാത്രമായും രോഗം ശീലിച്ചവനായും ഇരുന്നു അവനെ കാണുന്നവർ മുഖം മറച്ചു കളയത്തക്കവണ്ണം അവൻ നിന്ദിതനായിരുന്നു നാം അവനെ ആദരിച്ചതുമില്ല സാക്ഷാൽ നമ്മുടെ രോഗങ്ങളെ അവൻ വഹിച്ചു നമ്മുടെ വേദനകളെ അവൻ ചുമന്നു മാമോ ദൈവം അവനെ ശിക്ഷിച്ചും അടിച്ചും ദണ്ഡിപ്പിച്ചുമിരിക്കുന്നു എന്ന് വിചാരിച്ചു എന്നാൽ അവൻ നമ്മുടെ അതിർക് നിമിത്തം മുറിവേറ്റും നമ്മുടെ അകൃത്യങ്ങൾ നിമിത്തം തകർന്നും ഇരിക്കുന്നു നമ്മുടെ സമാധാനത്തിനായുള്ള ശിക്ഷ അവൻ്റെ മേൽ ആയി അവൻ്റെ അടിപിണലുകളാൽ നമുക്ക് സൗഖ്യം വന്നുമിരിക്കുന്നു നാം എല്ലാവരും ആടുകളെ ആടുകളെപ്പോലെ തെറ്റിപ്പോയിരുന്നു നാം ഓരോരുത്തരും താന്താൻ്റെ വഴിക്ക് തിരിഞ്ഞിരുന്നു എന്നാൽ യഹോവ നമ്മുടെ എല്ലാവരുടെയും അകൃത്യം അവൻ്റെ മേൽ ചുമത്തി തന്നെത്താൻ താഴ്ത്തി വായ് തുറക്കാതിരുന്നിട്ടും അവൻ പീഡിപ്പിക്കപ്പെട്ടു കൊല്ലുവാൻ കൊണ്ടുപോകുന്ന കുഞ്ഞാടിനെ പോലെയും രോമം കത്തിരിക്കുന്നവരുടെ മുമ്പാകെ മിണ്ടാതിരിക്കുന്ന ആടിനെ പോലെയും അവൻ വായ് തുറക്കാതിരുന്നു അവൻ പീഡനത്താലും ശിക്ഷാവിധിയാലും എടുക്കപ്പെട്ടു ജീവനോടെ ദേശത്ത് നിന്ന് അവൻ ഛേദിക്കപ്പെട്ടു എന്നും എൻ്റെ ജനത്തിൻ്റെ അതിക്രമം നിമിത്തം അവന് ദണ്ഡനം വന്നു എന്നും അവൻ്റെ തലമുറയിൽ ആർ വിചാരിച്ചു അവൻ സാഹസമൊന്നും ചെയ്യാതെയും അവൻ്റെ വായിൽ വഞ്ചന ഒന്നും ഇല്ലാതെയും ഇരുന്നിട്ടും അവർ അവന് ദുഷ്ടന്മാരോടുകൂടെ ശവകുഷി കൊടുത്തു അവൻ്റെ മരണത്തിൽ അവൻ സമ്പന്നന്മാരോടുകൂടെ ആയിരുന്നു എന്നാൽ അവനെ തകർത്തു കളയുവാൻ യഹോവയ്ക്ക് ഇഷ്ടം തോന്നി അവൻ അവനവന് കഷ്ടം വരുത്തി അവൻ്റെ പ്രാണൻ ഒരു യാഗമായി തീർന്നിട്ട് അവൻ സന്തതിയെ കാണുകയും ദീർഘായുസ് പ്രാപിക്കുകയും യഹോവയുടെ ഇഷ്ടം അവൻ്റെ കയ്യിൽ സാധിക്കുകയും ചെയ്യും അവൻ തൻ്റെ പ്രയത്നഫലം കണ്ട് തൃപ്തനാകും നീതിമാനായി എൻ്റെ ദാസൻ എൻ്റെ തൻ്റെ പരിജ്ഞാനം കൊണ്ട് പലരെയും നീതികരിക്കും അവരുടെ അകൃത്യങ്ങളെ അവൻ വഹിക്കും അതുകൊണ്ട് ഞാൻ അവന് മഹാന്മാരുടെ കൂടെ ഓഹരി കൊടുക്കും ബലവാന്മാരുടെ കൂടെ അവൻ കൊള്ള പങ്കിടും അവൻ തൻ്റെ പ്രാണനെ മരണത്തിന് ഒരുക്കി ളുകയും അനേകരുടെ പാപം വഹിച്ചും അതിക്രമക്ക് വേണ്ടി ഇടനിന്നുകൊണ്ട് അതിക്രമക്കാരുടെ കൂടെ എണ്ണപ്പെടുകയും ചെയ്യുകയാൽ തന്നെ നമ്മുടെ കർത്താവിൻ്റെ വചനമാണ് നമ്മൾ കേട്ടത് ജോർദാ നദിയിലെന്ന് പരന്നിറങ്ങിയപ്പോ വരദാനങ്ങളുമാകണമേ ജോർത്ത പരന്നിറങ്ങിയപ്പോ വരദാനങ്ങളുമാ ഗതനാകണമേ മാലിന്യങ്ങളകറ്റി അന്ധതയെല്ലാം നീക്കി കൃപനീ ചൊരിയണമേ പരിശുദ്ധാത്മാവേ എന്നിൽ നിറയണമേ നിറഞ്ഞു കവിയണമേ കവിഞ്ഞൊഴുകണമേ പുതിയൊരു ജനനം നൽകും പരിശുദ്ധാൽ പാവേ പുതിയൊരു ശക്തിയിലുണരാ कृपनि चोरियणमे